ഒരാളുടെ ജീവിതത്തിൻ്റെ ഗ്രാഫിൻ്റെ വിവിധ തരം റൂട്ടുകൾ മഹാന്മാരെ എഴുതി വെക്കുന്നുണ്ട്. മൂന്ന് തരത്തിലാണ് മനുഷ്യന്മാരുടെ ജീവിതത്തിൻ്റെ ഗ്രാഫ് പോവുക. ഒന്ന്, വളരെ മോശം ജീവിതം നയിച്ച ഒരാൾ, നാട്ടിലെ തമ്മാടി അല്ലെങ്കിൽ ഫ്രോഡ് എന്നൊക്കെ വിളിക്കാൻ പറ്റും. വളരെ മോശം ജീവിതം ആയിട്ട് നീങ്ങുന്ന ഒരു ചെറുപ്പക്കാരൻ എന്ന് പറയാം. അയാൾ ലഹരിയിലായും തെറ്റുകുറ്റങ്ങളിലായും ജീവിതത്തെ അടിച്ചു പൊളിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ സിദ്ധാന്തമായ my life is my choice, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, ആരും എന്നെ കൺട്രോൾ ചെയ്യേണ്ടതില്ല, ഞാൻ എപ്പോൾ വേണമെങ്കിൽ ബീച്ചിൽ വരും, നിങ്ങളാരാ അത് ചോദിക്കാൻ എന്ന കോൺസെപ്റ്റിലാണ്. അയാൾ എവിടുന്നോ ഒരു ക്ലിപ്പ് കേട്ടിട്ടോ വയലിൻ്റെ ശകലം കേട്ടിട്ടോ ഏതോ ഒരു ഉസ്താദിൻ്റെ ഉപദേശം കേട്ടിട്ടോ പെട്ടെന്ന് മനസ്സ് മാറി. പിന്നെ നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളെല്ലാം ഖളാ വീട്ടി. പരമാവധി തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിന്നു. അയാൾ നല്ല ജീവിതത്തിലേക്ക് പതിയെ പതിയെ കയറി തുടങ്ങി. അയാളെ ഗൾഫിലേക്ക് അയച്ചത് തന്നെ നാട്ടിൽ നിന്നാൽ ഇവനിക്കാര് പെണ്ണ് കെട്ടിക്കൊടുക്കൽ, പെണ്ണ് കെട്ടിച്ചു കൊടുക്കൽ എന്ന നാട്ടുവർത്തമാനൊന്ന് ഒഴിവാവാനാണ്. അവിടെ എത്തി ICFൻ്റെ ആത്മീയ ക്ലാസ്സിലോ RSCയുടെ ചടുലമായ സംഘടനാ പ്രവർത്തനത്തിലോ അയാൾ ആകർഷിച്ച് അയാൾ നന്നാവാൻ തീരുമാനിച്ചു. പിന്നെയാണ് പെട്ടെന്ന് അയാൾക്ക് ഒരു തോന്നൽ, വാപ്പനി ഉമ്മനി ഒന്ന് ഉംറക്ക് കൊണ്ടുവന്നാലോ. മൂപ്പര് റിയാദിലാണ്, അല്ലെങ്കിൽ ദമാമിലാണ്, അല്ലെങ്കിൽ അൽക്കോബാറിലാണ്. അങ്ങനെ വാപ്പനും ഉമ്മനെയും അടിപൊളി ഫ്ലൈറ്റ് ടിക്കറ്റ് ബിസിനസ് ക്ലാസ് തന്നെ എടുത്ത് കൊണ്ടുപോയി. അവിടുന്ന് വാപ്പയും ഉമ്മയും കഅബൻ്റെ അടുത്തുനിന്ന് ഈ മോനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് പറഞ്ഞു, എല്ലാം പൊരുത്തപ്പെട്ടു മോനെ, നിന്നെന്തൊക്കെയോ പറഞ്ഞു പോയിന്, നിന്റെ പൊരുത്തക്കേട് കണ്ടിട്ട് പൊരുത്തപ്പെടണം, ആഖിറത്തിൽ ബാക്കി വെക്കരുത് എന്നൊക്കെ പറഞ്ഞു. ഉപ്പിയുമ്മി അങ്ങോട്ട് പറയാം, മോനെ വളർത്തേനും മുതലായി എന്ന് തോന്നിയ നിമിഷം മോനെ രണ്ടറ്റം മുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന ഉപ്പാക്കും ഉമ്മാക്കും ഒരു ഉംറ ചെയ്യാനും മദീന കാണാനും കഅബ കാണാനും മോനല്ലേ നിമിത്തമായത് എന്ന് പറഞ്ഞ് കഅബൻ്റെ അടുത്തുനിന്ന് ഉപ്പിയുമ്മിയും ദ്വാരം കൊടുത്തു. അങ്ങനെ വാപ്പനെയും ഉമ്മാനെയും സന്തോഷിപ്പിച്ച് വേണ്ടതെല്ലാം വാങ്ങിക്കൊടുത്ത് വാപ്പിയുമ്മയും കോഴിക്കോട് എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുമ്പോഴാണ് ന്യൂസ് വരുന്നത്, മകൻ വാപ്പനും ഉമ്മനും യാത്ര അയച്ച് തിരിച്ചു പോകുന്ന വഴിയിൽ അപകടത്തിൽപ്പെട്ട് മരിച്ചു. ആ ന്യൂസ് നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണെങ്കിലും സത്യത്തിൽ അവൻ ഒരു ഭാഗ്യവാനാണ്. ജീവിതത്തിൻ്റെ തുടക്കം വളരെ മോശമാണെങ്കിലും അവൻ്റെ ആഖിബത്തിൻ്റെ ഘട്ടങ്ങൾ അവൻ നന്നാക്കിയിട്ടുണ്ട്, ഗംഭീരം. ഇതാണ് മനുഷ്യരുടെ ജീവിത നിലവാരത്തിൻ്റെ ഗ്രാഫ് വിശദീകരിക്കുന്നിടത്ത് ഒന്നാമത്തെ വിഭാഗം. തുടക്കം വളരെ മോശം, പിന്നീട് അതാ നന്നാവുന്നു. ആ നന്നാവുന്നത് ഒരുപക്ഷെ ഇൻസ്റ്റയിലുള്ള ഒരു വീഡിയോ മനസ്സിൽ തട്ടിയതുകൊണ്ടാവാം, അല്ലെങ്കിൽ ഏതോ ഒരാളുടെ ഉപദേശത്തിൻ്റെ ഒരു ശകലം കേട്ടതുകൊണ്ടാവാം, അല്ലെങ്കിൽ ഏതോ ഒരാളതാ തോളത്ത് കൈവച്ച് എന്താ മോനെ ഇങ്ങനെയൊക്കെ വലിയ മുടിയൊക്കെ വെച്ച് നടന്നാ എന്താടോ, നീ ഒരു മുഅ്മിനല്ലേ, വല്ല അപകടത്തിലും ബൈക്കിലോ മറ്റോ വീണ് വിജനമായ ഒരു സ്ഥലത്ത് നീ അപകടത്തിൽപ്പെട്ട് പെടഞ്ഞ് വീണ് മരിച്ചുപോയി. 4-5 പ്രായമുള്ള ഉപ്പാപ്പമാർ, 86ഉം 68ഉം 79ഒക്കെ വയസ്സുള്ള ഉപ്പാപ്പമാർ സുബഹിസ്കരിച്ചിട്ട് വരുമ്പോൾ ചോരയിൽ കുളിച്ചിട്ടുള്ള മയ്യത്തായി നിന്നെ കണ്ടപ്പോൾ ആ 4 മുത്തു മുഅ്മിനീങ്ങളെ നാവുകൊണ്ട് ദിക്ർ മാത്രം ചൊല്ലിയ ആ ജീവിതം കൊണ്ട് പറയാണ്, ഇത് മോമിനല്ലാന്ന് തോന്നട്ടെ, ഇവൻ്റെ മുടിയും താടിയുടെ കോലൊക്കെ കാണുമ്പോൾ നമ്മളെ കൗമെല്ലാം തോന്നും, മീമല്ലാന്ന് തോന്നും, മോമിനല്ല. അങ്ങനെ പറഞ്ഞ എന്തായിരിക്കും മോനെ, അങ്ങനെയൊന്നും ആക്കരുതടോ, എന്താണ് നീ മുടി വെച്ചോ മുട്ടയോ അടിക്കണ്ടേ, പക്ഷെ ഒരു കോലം വേണ്ടേ. അപ്പൊ ആ ഉപദേശം എൻ്റെ മനസ്സിൽ തട്ടി, ശരിയല്ലേ, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരിച്ച എന്തായിരിക്കും അവസ്ഥ. അതാ ഓൻ പെട്ടെന്ന് നന്നാവുന്നു. അങ്ങനെ കുറേ കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഉപദേശിക്കേണ്ട പോലെ ഉപദേശിച്ചാൽ അവരൊക്കെ ശരിയാവും. അതാണ് ഒന്നാമത്തെ വിഭാഗം. രണ്ടാമതൊരു വിഭാഗമുണ്ട്, അതാരാ? നല്ല ജീവിതം, വളരെ നല്ല ജീവിതമാണ് അവരുടെ, തെറ്റുകുറ്റങ്ങളില്ലാത്ത ജീവിതം. പക്ഷേ പെട്ടെന്നതാ ഒരു മാറ്റം. ഇബാദത്തുണ്ട്, ദിക്റുണ്ട്, സ്വലാത്തുണ്ട്, ഖുർആൻ പാരായണമുണ്ട്, മൗലിദുണ്ട്, റാത്തീബുണ്ട്, എല്ലാം ഉണ്ട്. പെട്ടെന്നൊരു മാറ്റം. താടിയൊക്കെ ഭയങ്കര താടി, ഡ്രസ്സിൻ്റെ കോലൊക്കെ മാറി, ജുബയൊക്കെ ആയി, പെട്ടെന്നൊരു മാറ്റം. എന്താ മാറ്റം? ഖത്തറിലേക്ക് പോകുമ്പോൾ ചെല്ലിയ ബദർ മൗലിദ് വരുമ്പക്ക് ഷിർക്കാണെന്നുള്ള വാദമായിട്ട് വന്നു. ദോഹ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ജിബ്രീലുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് പെട്ടെന്നൊരു മാറ്റം എന്ന് തോന്നണ്ട, റൂംമേറ്റായ ഒരു വഹാബി അയാളെ പറ്റിച്ചതാണ്.
അയാൾ മൗലിദ് കിതാബെല്ലാം ഒഴിവാക്കി, മക്കളെല്ലാം സുന്നി മദ്രസയിൽ നിന്ന് മാറ്റി ചേർത്തു. പെട്ടെന്ന് അയാൾക്കൊരു മാറ്റം. നല്ല മനുഷ്യനായിരുന്നു, എന്ത് നല്ല മനുഷ്യൻ. അയാൾക്ക് മൊഹീദ്ദീൻ മാല ഏറെക്കുറെ കാണാതെ അറിയാം, നഫീസത്ത് മാലയൊക്കെ മണി മണിയായി പാടുന്ന ആളാ. പെട്ടെന്നൊരു മാറ്റം. ഇങ്ങനെയുണ്ടാവും ചില മനുഷ്യന്മാർ, കുത്തനെ താഴേക്ക് ഗ്രാഫ് പോകുന്ന വിഭാഗം. ചില ആൾക്കാർ വേറൊരു മോഡലിലായിരിക്കും, നല്ല ബിസിനസ്, സക്കാത്തൊക്കെ കറക്റ്റ് കൊടുത്ത് നല്ല ജീവിതമായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഏതോ ഒരു ഹറാമായ ഓൺലൈൻ ബിസിനസ്സിലൊക്കെ പെട്ടുപോയി. എടാ അത് പറ്റൂല എന്ന് ബാബു ഉസ്താദ്, കോട്ടമ്പുഴ ഉസ്താദും പൊന്മള ഉസ്താദൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് തിരിച്ച്, ഇതിൻ്റെ ശരിക്കുള്ള റൂട്ട് അവർക്കറിയാത്തത് കൊണ്ടാണ് അവർ ശരിക്കും ഇതിനെ പറയാത്തത് എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ ഉസ്താദ്മാർക്ക് അറിഞ്ഞിട്ടില്ല. ഇയാൾ ചെയ്യുന്ന ബിസിനസ്സിനെ ഇയാൾ ന്യായീകരിക്കും, പലിശയുടെ ഇടപാടുണ്ടാവും. നല്ല ജീവിതമുള്ള ആചാരായിരുന്നു, പെട്ടെന്ന് അതാ മാറ്റം. വേറൊരു മോഡലും ഉണ്ടാവും. അനാവശ്യങ്ങളിൽ സമയം ചെലവഴിക്കാത്ത ഉപ്പാപ്പ, നല്ല മനുഷ്യൻ, വളരെ നല്ല മനുഷ്യൻ. എല്ലാ ദിവസവും ദലായിൽ ഖൈറാത്ത്, വിറുദുൽ ലത്തീഫ്, ഹിസ്ബുൻ നസർ, ഇങ്ങനെ മൂമിനീങ്ങൾ കൊണ്ട് നടക്കണമെന്ന് ഉസ്താദുമാര് നിർദ്ദേശിച്ച ഏറെക്കുറെ ഔറാദുകൾ മൂപ്പര് കൊണ്ട് നടക്കും. വാഖിയ, മുൽക്ക്, സജദ, റഹ്മാന്, മുസമ്മിൽ, ജിന്ന്, ദുഖാന്, യാസീന് എല്ലാം ഓതും. പക്ഷേ മൂത്ത മോന് എവിടുന്നോ കൊടുത്തയച്ച ഒരു സ്മാർട്ട് ഫോണിൽ നിന്ന് മൂപ്പര് പിന്നെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കളിക്കാൻ തുടങ്ങി. ആര്? 68 വയസ്സുള്ള ഉപ്പ അല്ലെങ്കിൽ ഉപ്പാപ്പ. എന്താ കാണുന്നത് രാവിലെ തന്നെ സുബീസ്കാരൻ കഴിഞ്ഞിട്ട്? പത്തനംതിട്ടയിൽ 18-കാരിയെ പീഡിപ്പിച്ച് 17-കാരൻ അറസ്റ്റ്. അങ്ങനെ രാവിലെ തന്നെ കാണുന്നുണ്ടോ നിങ്ങള്? അപ്പൊ ആ പെണ്ണുങ്ങൾക്ക് ഇത് തീരെ പിടിക്കുന്നില്ല. ഈ ഉപ്പാപ്പൻ്റെ ഭാര്യ ഉമ്മാമ്മക്ക്, നിങ്ങൾക്ക് രാവിലെ തന്നെ എന്നെ പീഡിപ്പിക്കുന്നത്. അപ്പോൾ ഓറോടൊരു ചൂടും, എന്ത് എനിക്ക് ഞാൻ കണ്ട് വേറും അടുക്കള പളി ലോക വിവരമില്ല കണ്ടാ. സ്വലാത്തും ദിക്റും ചൊല്ലേണ്ട സമയത്ത് സ്ക്രോൾ ചെയ്ത് കാലം തീർക്കുന്ന പ്രായമുള്ള മനുഷ്യന്മാരുടെ കാലത്താ നമ്മൾ ജീവിക്കുന്നത്. അയാൾ യഥാർത്ഥത്തിൽ ആ സമയം മുഴുവനും ഖൈറിന് ചെലവഴിച്ച ആളായിരുന്നു. അത് ആ കുത്തനെ താഴേക്ക് ഗ്രാഫ് പോവുക, കുത്തനെ താഴേക്ക്. ഓരോ ന്യൂസും മൂപ്പര് ചെക്ക് ചെയ്തിട്ടല്ലാതെ വിടൂല. മുഴുവൻ അരിച്ചു പൊറുക്കി തെറുക്കി വെക്കുന്ന മാതിരി വായിച്ചിട്ടല്ലാതെ പോവില്ല. ഇങ്ങനെ ചില മനുഷ്യന്മാരുണ്ട്. തുടക്കം ഗംഭീരവും ജീവിതാവസാനം പാളിപ്പോകുകയും ചെയ്യുന്ന ചില മനുഷ്യർ എന്നാണ് അവരെക്കുറിച്ച് കിതാബ് പരിചയപ്പെടുത്തുന്നത്.
മൂന്നാമത്തൊരു വിഭാഗമുണ്ട്. അവരാണ് ഏറ്റവും ഗംഭീര A+ ഗ്രേഡുകാരായ വസാബിഖൂൻ സാബിഖൂൻ, A+ ഗ്രേഡുകാർ. അവരാരാ? അവർ നേരത്തെ തന്നെ നല്ല ജീവിതമുള്ളവരാ, വളരെ നേരത്തെ നല്ല ജീവിതം, തെറ്റുകുറ്റങ്ങളിലൊന്നും ഇല്ല, പരമാവധി ഖൈറാത്ത് ചെയ്യുന്ന ജീവിതം. പിന്നെന്താ അവരിലുള്ള മാറ്റം? എന്താ അവരിലുള്ള മാറ്റം? അവർക്ക് എന്താണെന്നറിയില്ല, മരണം വരുന്നത് പോലെ അവർക്ക് തന്നെ ഒരു ഫീലിങ്. അത് ആദ്യമൊന്നും നമുക്ക് ആർക്കും മനസ്സിലായിട്ടില്ല. മൂപ്പര് മരണപ്പെട്ടതിന് ശേഷം മൂപ്പരുടെ ഒരു പേരക്കുട്ടിയുണ്ട്, ഒരു മുത്താലിമായ മോൻ അല്ലെങ്കിൽ ഹാദിയ പഠിക്കുന്ന മോൾ. അവരെഴുതിയ ഒരു വാട്സപ്പ് ടെക്സ്റ്റാണ് അയാളുടെ ജീവിതത്തിൻ്റെ മനോഹാരിതയെ നമുക്ക് ബോധ്യപ്പെടുത്തി തന്നത്. എന്താണ് മനോഹാരിത? മരണം മുന്നേ കണ്ട ഉപ്പാപ്പ എന്നാണ് തലവാചകം ഫാത്തിമ ഫർസാനൻ്റെ അല്ലെങ്കിൽ അബ്ദുള്ളയുടെ. മരണം മുന്നേ കണ്ട ഉപ്പാപ്പ എന്നാണ് ഹെഡിങ്. അതിലെന്താ ആശയമുള്ളത്? കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി ഉപ്പാപ്പ സാധാരണ ളുഹ 4 റക്അത്താണ് നിസ്കരിക്കൽ. കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി 8 റക്അത്താണ് ളുഹ നിസ്കരിക്കുന്നത്. റമദാനായതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉള്ളത് കൊണ്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. തഹജ്ജുദ് സാധാരണ 4 റക്അത്താണ് ഉപ്പാപ്പ നിസ്കരിക്കാറ്. ഈ രണ്ടാഴ്ചക്കാലമായി 8 റക്അത്തായി ഉപ്പാപ്പ നിസ്കരിക്കുന്നു. കൂടുതൽ സമയവും സംസം വെള്ളം കുടിക്കാനാണ് ഉപ്പാപ്പ ഇഷ്ടപ്പെട്ട ഈ ഒരു മാസക്കാലം. അനാവശ്യ സംസാരങ്ങളില്ല, burdha കൾ ചൊല്ലിപ്പിക്കുന്നു, ചൊല്ലുന്നു, ഖൈറാത്ത് ചെയ്യുന്നു, മരിക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് മരണത്തിൻ്റെ ഒരുക്കമാണെന്ന് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ ഉണ്ടാവും ചില മനുഷ്യന്മാർ. അവർ നേരത്തെ തന്നെ വണ്ടി 80-ലാ വിടുക. അത്യാവശ്യ റവാത്തിബ് മുഅക്കദായ എല്ലാ സുന്നത്ത് നിസ്കാരവും ഉണ്ടാവും. മരണത്തിൻ്റെ മെസ്സേജ് നേരത്തെ കിട്ടിയ പോലെ പെട്ടെന്ന് മാറ്റിയിട്ട് 120-ലേക്ക് മാറ്റും. ഇങ്ങനത്തെ ഗംഭീര മനുഷ്യന്മാർ നമ്മുടെ ഇടയിലൂടെ മരിച്ചു പോകുന്ന സ്വാലിഹീങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും ആവേണ്ടത് അത്തരക്കാരാണ്. ദിവസം കഴിയും തോറും അനാവശ്യ കാര്യങ്ങളിൽ എൻഗേജ് ആവുകയല്ല വേണ്ടത്, നന്നാവാനാണ് ശ്രമിക്കേണ്ടത്. ഓരോ ദിവസം കഴിയുമ്പോൾ നമ്മളിൽ ആത്മീയമായ പുരോഗതി ഉണ്ടാവണം എന്നാണ് ഇസ്ലാം സിദ്ധാന്തിക്കുന്നത്. ഇന്നത്തെ വഅളും ഇന്നത്തെ തറാവീഹും ഇന്നത്തെ നോമ്പും നമ്മളിൽ എന്ത് മാറ്റം ഉണ്ടാക്കി എന്ന് നമ്മൾ നമ്മളോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം. ബാക്കിയുള്ള ആൾക്കാരെ വിലയിരുത്താനാണ് ഇപ്പോൾ കാലം കൂടുതൽ സമയമെടുക്കുന്നത്.
അതിനു പകരം നമ്മൾ നമ്മളെ തന്നെ ഇടയ്ക്കിടെ പരിശോധിക്കുക. അതാണ് ഇസ്ലാമിലെ ഏറ്റവും വലിയ ആത്മീയത എന്ന് പറയുന്നത്. ഹിസാബുൻ നഫ്സ്, സ്വന്തത്തെ ഇങ്ങനെ ഹിസാബ് നടത്തുക. പരലോകത്തെ വിചാരണയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണ് സ്വന്തത്തെ വിചാരണ നടത്തുക. ഇത്രയും കൊല്ലായിട്ട് നിസ്കരിച്ചിട്ട് ഒരു 4 റക്കായത്തല്ല അവിടെ നിൽക്കട്ടെ, ഒരു റക്കായത്തെങ്കിലും മുഴു സമയം അള്ളാഹുവിനോർത്ത് നിസ്കരിച്ച ഒരു നിസ്കാരം എനിക്കുണ്ടോ എന്നിങ്ങനെ ആലോചിക്കുക. വേറെ ആരെക്കുറിച്ചെങ്കിലും ഗീബത്ത് പറയാനോ തെറ്റിദ്ധരിക്കാനോ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളോട് ചോദിക്കുക, അയാളേക്കാൾ നീ നല്ല ആളാണോ മോശം ആളാണോ? നല്ല ആളാണോ? നല്ല ആളാണോ? അങ്ങനെയാണെങ്കിൽ വാ അന്തവാ ഇബ്ലീസു സവാ, നീയും ഇബ്ലീസു ഒരേപോലെ. അതോനോ പറ പറയാ, നീയും ഇബ്ലീസ് ഒരേപോലെയാ. ഇബ്ലീസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ആദമിനേക്കാൾ ടോപ്പ് ഞാനായിരുന്നു എന്ന് പറഞ്ഞതാ. അതന്നല്ലേ നിന്റെ വാദവും? അയാളേക്കാൾ ടോപ്പ് നീയാണെന്നല്ലേ പറയണത്? അല്ല, അയാളേക്കാൾ നല്ല ആളല്ല നീ, എന്നിട്ടാണ് നീ അയാളെ ഗീബത്ത് പറയാൻ വേണ്ടി പോകുന്നത്. അങ്ങനെയാണെങ്കിൽ നീ നല്ല ആളല്ലല്ലോ. അയാളിലേക്ക് എത്താനുള്ള ഗ്രേഡ് വർദ്ധിപ്പിക്കാനുള്ള പണിയെടുക്കുന്നല്ലാതെ ഫത്തിശോയൂബക ഗബല ഗൈബി ഗൈരിക്കമൻ, നീ എന്തിനാ ബാക്കിയുള്ള ആളെ കുറ്റം നോക്കുന്നത്? നിന്റെ കുറ്റം തന്നെ ശരിപ്പെടുത്താനല്ലേ നോക്കേണ്ടത് എന്ന് ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു.
അപ്പോൾ ഞാൻ ആമുഖം ദീർഘിപ്പിക്കുകയല്ല. നമ്മുടെ ജീവിതത്തിൻ്റെ നിലവാരം ഓരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് മെച്ചപ്പെടണം. നമ്മളെല്ലാവരും മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ പ്രായം എത്ര? 30 അല്ലെങ്കിൽ 35, 40. ഇനി ഇത്ര തന്നെ കാലം ദുനിയാവിൽ ജീവിക്കോ എന്ന് വിചാരിച്ചോ? ഒന്ന് ചോദിച്ചേ, അറിയില്ല. എന്നാ പോട്ടെ, 30 നിലവിലെ പ്രായം? ഇതിൻ്റെ പകുതി 15 കൊല്ലം ഇനി ജീവിക്കുമോ? അതും അറിയില്ല. എന്നാൽ അതിൻ്റെ പകുതി, അതിൻ്റെ പകുതിയുടെ പകുതി അറിയില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ജീവിതത്തെ ഒന്ന് മെച്ചപ്പെടുത്തണം. മരണത്തിലേക്ക് അടുക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. ആ മരണത്തിലേക്ക് അടുക്കുമ്പോൾ നമുക്ക് ഈമാനോടെ ഈ ലോകത്തുനിന്ന് വിട പറയാൻ പറ്റണം. എന്താണ് ഈമാനോടെ മരിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം? ഒന്നുകിൽ അയാളുടെ ഹൃദയത്തിലും അള്ളാഹുവിനെ കുറിച്ച് ചിന്തയുണ്ട്, അയാളുടെ നാവിലും ആ ദിക്റുണ്ട്. അതാണ് ഈമാനോടെ മരിക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരർത്ഥം. അല്ലെങ്കിൽ അയാളുടെ നാവിന് ചിലപ്പം ആ ദിക്ർ ഉണ്ടായിക്കോളണം എന്നില്ല, പക്ഷെ അയാളുടെ ഹൃദയത്തിൽ ദിക്ർ, അയാളുടെ ഖൽബിൽ ദിക്റുണ്ട്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയുണ്ട്. ഇതാണ് ഈമാനോടെ മരിക്കുക എന്ന് പറയുന്നതിൻ്റെ താല്പര്യം. ഇനി ഈമാനില്ലാതെ മരിക്കുക എന്ന് പറയുന്നതിൻ്റെ താല്പര്യം എന്താ?
രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, അള്ളാഹുവിൻ്റെ നിയമങ്ങളെ നിഷേധിച്ചുകൊണ്ട് ഒരാളുടെ മനസ്സിൽ അതൊന്നും നടക്കൂല, അപ്പോൾ ഈ കാലത്ത് അങ്ങനെയൊക്കെ നടക്കും, എന്തീ പറയണത്, കുറച്ചൊക്കെ ഹറാമല്ല, അങ്ങനെ ഒരു നിയമത്തിനെ നിഷേധിച്ചുകൊണ്ട് മനസ്സിൽ ഒരാളിൽ രൂപപ്പെട്ടു വന്ന ഒരാശയം ഉണ്ടായിരിക്കെ അയാൾ പെട്ടെന്ന് മരിച്ചു പോയാൽ അയാളുടെ ആഖിബത്ത് മോശമായി മരിച്ചു എന്നാണ് അർത്ഥമെന്ന് ഇമാമുൽ ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ള ചിന്തയിൽ നിന്നൊക്കെ മാറി ദുന്യവിയായ ചിന്തയിലായി എൻഗേജ് ആകുമ്പോൾ മരണപ്പെടുക. പറമ്പിന് സ്ഥലം, ഈ സ്ഥലത്തിന് വലിയ വില കിട്ടുമോ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും, ഇങ്ങനെ ദുന്യവിയായ ചിന്ത. അത് നേരത്തെ അത്ര കടുപ്പമല്ലെങ്കിലും അയാളുടെ മരണം അത്ര നല്ല മരണമല്ല, ദുന്യാവിനെ ഓർത്തുള്ള മരണം എന്ന് ഗസാലി ഇമാമ് സൂചിപ്പിക്കുന്നു. നമുക്ക് അള്ളാഹുവിനെ ഓർത്ത് മരിക്കാൻ പറ്റണം. ഒരു മഹാന്റെ അടുത്ത് അസ്രായിൽ അലൈഹിസ്സലാം വന്നപ്പോൾ അസ്രായിൽ അലൈഹിസ്സലാം ചോദിച്ച് റൂഹ് പിടിക്കട്ടെ എന്ന് ചോദിച്ചു, പെർമിഷൻ. അപ്പൊ മഹാൻ തിരിച്ചു പറയാ, എത്താ അസ്രായിലേ ചോദിക്കണത്, 40 കൊല്ലമായിട്ട് ഞാനിവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്, വേ പിടിച്ച് പോയാട്ടെ. നമുക്ക് മരണത്തെ സ്വീകരിച്ച് മരിക്കാൻ പറ്റണം.